ഇന്ന് സാമ്പിൾ വെടിക്കെട്ടാണ്.
സാമ്പിൾ ഇന്ന് എന്തായാലും പൊട്ടിത്തുടങ്ങും. വൈകുന്നേരം 7 മണിക്കാണ് ആദ്യം തിരുവമ്പാടി വിഭാഗം വെടിക്കെട്ടിന് തിരികൊളുത്തി തുടങ്ങും. 9 മണിയോടെയായിരിക്കും പാറമേക്കാവിന്റെ സാമ്പിള് വെടിക്കെട്ട് ആരംഭിക്കുക.
10 മണിക്ക് തിരുവമ്പാടി വിഭാഗത്തിന്റെ ചമയപ്രദർശനം ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ കാഴ്ചയുടെ വലിയ പൂരങ്ങളാണ് കാത്തിരിക്കുന്നത്. MS Lishoy വിവരങ്ങൾ പറയും.
Thrissur പൂരത്തിന്റെ ചമയ പ്രദർശനം ആരംഭിച്ചു. ഇന്ന് വൈകിട്ട് എല്ലാവരും കാത്തിരിക്കുന്ന സാമ്പിൾ വെടിക്കെട്ടാണ്. അതിന്റെ എല്ലാം തന്നെ ഒരുക്കങ്ങൾ തൃശ്ശൂരിൽ തകൃതിയായി നടക്കുകയാണ്. ഞാനിപ്പോൾ ഉള്ളത് തിരുവമ്പാടി വിഭാഗത്തിന്റെ ചമയ പ്രദർശനത്തിന്റെ സ്ഥലത്താണ്. മുൻ വർഷങ്ങളിൽ നിന്നെല്ലാം വ്യത്യസ്തമായി വളരെയധികം മാറ്റങ്ങൾ ഇവിടെ സൃഷ്ടിച്ചുകൊണ്ടാണ്, അല്ലെങ്കിൽ ഒരു വലിയൊരു മാറ്റം തന്നെയാണ് ഈ തിരുവമ്പാടി വിഭാഗം ചമയ പ്രദർശനത്തിൽ ഇവിടെ ചെയ്തിരിക്കുന്നത്. പ്രത്യേകം സജ്ജീകരിച്ചിരിക്കുന്ന മരവും അതുപോലെ തന്നെ ഈ ശ്രീമൂലസ്ഥാനത്തിന് സമാനമായ രീതിയിൽ, ശ്രീമൂലസ്ഥാനമല്ല ഉദ്ദേശിച്ചത്, ആൽത്തറയും ഒക്കെ തന്നെ ഇവിടെ സജ്ജീകരിച്ചിട്ടുണ്ട്. അപ്പൊ എങ്ങനെയുണ്ട് ഇത്തവണത്തെ ഒരു പൂരം വൈബൊക്കെ?
അതിപ്പോ ലിഷോ, ഇത് കണ്ടപ്പോ മനസ്സിലായില്ലേ, മറ്റ് വർഷങ്ങളെ അപേക്ഷിച്ച് ഇത്തവണ തിരുവമ്പാടി വളരെ ഭംഗിയായിട്ടാണ് എല്ലാ കാര്യങ്ങളും മുന്നോട്ട് പോകുന്നത്. അതിൻ്റെ ഏറ്റവും തുടക്കത്തെ സാമ്പിളാണ് ഇന്നിപ്പോൾ ചമയ പ്രദർശനത്തിൻ്റെ ഉദ്ഘാടനവും ആ ചമയ പ്രദർശനത്തിൽ ഇവിടെ ചെയ്തിട്ടുള്ള പ്രവൃത്തികളും അത് വളരെ ആലങ്കാരികമായി തന്നെ വളരെ ഭംഗിയോടുകൂടി അത് സിനിമ സെറ്റിൽ ചെയ്യുന്ന മാതിരി അതിനെ ചെയ്യുകയും ശ്രീമൂലസ്ഥാനത്തുള്ള ആ അരയാലിൻ്റെ മാതൃകയിൽ ഒരു എന്താ പറയുക, നമ്മുടെ ഒരു ആല് തറയും അതേപോലെ തന്നെ അതിൻ്റെ ആ ഒരു വേദി ചുറ്റുവട്ടവും അത് അതേപടി പകർത്തി വെക്കുന്ന വിധത്തിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. 18 ലക്ഷം ആൾക്കാരാണ് കഴിഞ്ഞ വർഷം Thrissur Pooram കാണാൻ വന്നതെങ്കിൽ ഇത്തവണ അത് 22 ലക്ഷം ആൾക്കാർ വരും. അപ്പോൾ ഇത്തവണത്തെ പൂരം വളരെ ഫ്രണ്ട്ലി, പോലീസും ദേവസ്വങ്ങളും ജില്ലാ ഭരണകൂടവും എല്ലാം വളരെ ഫ്രണ്ട്ലി ആയിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അത് ഇത്തവണ Thrissur പൂരത്തിൽ പ്രതിഫലിക്കും.
ഞങ്ങളുടെയൊക്കെ ഒരു ചിരകാല സ്വപ്നമായിരുന്നു, അതായത് തികച്ചും വ്യത്യസ്തമായ രീതിയിൽ എന്തെങ്കിലും ചെയ്യുക എന്നുള്ളത്.
അല്ല, എല്ലാ വർഷവും വരുമ്പോഴും നമ്മൾ ഒരേ കാഴ്ചകൾ തന്നെ കാണാറ്. പക്ഷേ ഇപ്രാവശ്യം ഇവിടെ വരുന്നവർക്കൊരു ഞെട്ടലിനുണ്ടാവും.
അതുകൊണ്ടാണല്ലോ ന്യൂജനൊക്കെ ആസ്വദിക്കണം. അതിനുവേണ്ടി ഞങ്ങളെല്ലാവരും ഒത്തൊരുമിച്ച് പ്രവർത്തിച്ച് ഭരണസമിതി അംഗങ്ങളും ഈ തട്ടകത്തെ എല്ലാ ഭക്തജനങ്ങളും അതുപോലെ തന്നെ ജാതി മതഭേദമന്യേ എല്ലാവരും കൂടി ഉത്സാഹിച്ചിട്ടാണ് ഇത് അതിമനോഹരമാക്കുന്നത്.
കേരളത്തിലുള്ള എല്ലാ വലിയ ആനകളും Thrissur പൂരത്തിൽ പങ്കെടുക്കുന്നുണ്ട്. നമ്മളെ സംബന്ധിച്ച് ഈ പറഞ്ഞ കഴിഞ്ഞ കൊല്ലത്തെ ആനകളുടെ ഷോർട്ടേജ് നമ്മുടെ പൂരത്തിനെ ചെറുതായിട്ട് ബാധിച്ചിട്ടുണ്ട്. പക്ഷേ ഈ പ്രാവശ്യം അധികം ഉത്സവങ്ങൾ ഒരുമിച്ച് വരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഇന്ന് മാക്സിമം ആനകളെ പങ്കെടുപ്പിക്കാൻ പറ്റുമെന്നാണ് വിചാരിക്കുന്നത്. നമ്മളെ സംബന്ധിച്ച് നമ്മുടെ മെയിൻ ആന തിരുവമ്പാടി ചന്ദ്രശേഖരനാണ്. ഏകദേശം 7ാമത്തെ വർഷമാണ് ആന കയറ്റി നിൽക്കുന്നത്. 25 വർഷമായിട്ട് Thrissur പൂരത്തിന് പങ്കെടുക്കുന്ന ഒരു ആനയാണ്. പിന്നെ കാലത്ത് ഇവിടെ നിന്നുള്ള മഠത്തിലേക്കുള്ള വരവിന് തിരുവമ്പാടിയുടെ പുതിയൊരു ഇതായിട്ടുള്ള കണ്ണനാനയാണ് എഴുന്നള്ളിക്കുന്നത്. അതേപോലെ രാത്രി പൂരത്തിന് നമ്മുടെ അടുത്തുള്ള ദേശത്തായ കുട്ടണർ ദേശത്തിന്റെ കുട്ടണർ അർജുനെയാണ് രാത്രി പൂരത്തിന് എഴുന്നള്ളിക്കുന്നത്.
തീർച്ചയായും എന്തായാലും ചമയ പ്രദർശനം അതിഗംഭീരമായി പുരോഗമിക്കുകയാണ്. നിരവധി ആളുകൾ ഇങ്ങോട്ടേക്ക് പ്രദർശനം കാണാനും ഒക്കെയായി എത്തുന്നുണ്ട്. എന്തായാലും വലിയ ആവേശത്തിൽ തന്നെയാണ് പൂരപ്രേമികൾ തൃശ്ശൂരിൽ.